ലിജോ, ഞാൻ വരാം, ലിജോയിലേക്ക് വരാം.
പത്തനംതിട്ട ജനറൽ.
റിട്ടയർഡ് SP Subhash Babu ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ സുഭാഷ് ബാബു, ഈ മൂന്നാമത്തെ കേസിന്റെ സ്വഭാവം അനുസരിച്ച് അതിന് കൂടുതൽ വിവരങ്ങൾ താങ്കൾ അന്വേഷിച്ചറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ കൂടിയും രണ്ടും മൂന്നും കേസുകൾ തമ്മിൽ വലിയ സാമ്യതയും സമാനതകളുമുണ്ട്. മോഡസ് ഓഫ് ഓപ്പറാൻഡി അടക്കം വലിയ സാമ്യതകളുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ കേസ് കോടതിയിലെത്തിയാൽ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണോ അങ്ങ് കാണുന്നത്? എന്താണ് അതിന്റെ ഒരു സ്വഭാവം, ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് താങ്കൾ മനസ്സിലാക്കുന്നത്?
പോലീസിൽ ഇതേമാതിരി ലൈംഗിക അതിക്രമം കൊണ്ട് എപ്പോ വേണേ കേസ് കൊടുക്കുകയും പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. പക്ഷെ ഇതിൽ ഉള്ള രണ്ടു മൂന്ന് സവിശേഷതകളുണ്ടെന്ന്. ഒന്നെന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആദ്യം 2 കേസുകൾ എടുത്തു, അതിനകത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു റിലീഫ്, അറസ്റ്റിൽ നിന്ന് റിലീഫ് കിട്ടുമെന്ന ഏകദേശം ഒരു ധാരണയായി കഴിയുമ്പോൾ എങ്ങനെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ ഒരു ചിന്ത, അതിനെ ഒരു പ്ലാനിങ് ഇതിനകത്ത് പിന്നിലുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ എന്താന്ന് പറഞ്ഞാൽ ഈ വനിത വിദേശത്തോടെ സ്വിറ്റ്സർലാൻഡിലോ അതേമാതിരി ഏതോ ഒരു വളരെ വിദൂരമായ ഒരു രാജ്യത്തുള്ള അവർ ഓൺലൈനിലാണ് കംപ്ലൈന്റ് കൊടുത്തത്. ആ കംപ്ലൈന്റിന് പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ അവര് 3 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നതിന് ശേഷം അതിനെ ഒതന്റിഫിക്കേറ്റ് ചെയ്തിട്ട് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ആധികാരികമായിട്ട് അതൊരു FIR-ന്റെ വില കിട്ടുള്ളൂ. അതനുസരിച്ച് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ ആ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിനോടൊപ്പം അന്വേഷിക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നതിന് മുമ്പ് അതിന് ഒതന്റിസിറ്റി വരുന്നതിന് മുമ്പാണ് ഇപ്പൊ ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. അങ്ങനെ നിയമപ്രശ്നം ഇതിനകത്തുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതേ ഒളിവിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഒരു പ്ലാനിങ്ങിൽ, പോലീസിന് വലിയ അഭിമാനക്ഷതം ഉണ്ടായ കേസുകളാണ് അദ്ദേഹത്തിന്റെ 2 കേസുകൾ. അദ്ദേഹം എന്തായാലും ജനപ്രതി എന്നുള്ള രീതിയിൽ ഒരു ദിവസം ഒരു രീതിയിൽ ഇതേമാതിരി അതിന് മുമ്പ് ചെയ്തതായിരിക്കും, എന്നാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഏതെങ്കിലും രീതിയിൽ അറസ്റ്റ് ചെയ്ത് ഒരു മേൽക്കോയ്മ നേടണമെന്നുള്ള ഉദ്ദേശത്തിലാണ്. അതുപോലെ കോടതി നടപടികളെ മറികടക്കാൻ വേണ്ടി പോലീസ് ചെയ്തതാണ്. കേസ് എന്തായാലും നിൽക്കുമോ ഇല്ലയോ എന്നുള്ള തെളിവ് ശേഖരണത്തിന് ശേഷം അതൊക്കെ അനുഭവത്തിൽ ഒരുപാട് നിയമപ്രശ്നങ്ങൾ ഈ പരാതിക്കാരിക്ക് എതിരായിട്ട് വരാൻ സാധ്യതയുണ്ട്. കൂടുതലും ഇങ്ങനെയുള്ള ഡിലേഡ് കംപ്ലൈന്റ് ആകുമ്പോൾ പ്രതിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
എന്നുവെച്ചാൽ ഓൺലൈനായി പരാതി കിട്ടിയാൽ
അതുകൊണ്ട് എന്തായാലും
ഓൺലൈനായി പരാതി കിട്ടിയാൽ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം 3 ദിവസത്തിനകം പരാതിക്കാരി സ്പോട്ടിൽ നേരിട്ടെത്തണം.
വരണം, വന്ന് ഒപ്പിട്ട് കൊടുത്താലേ അതിന്, അതായത് പുതിയ BNSS എന്ന് പറയുന്ന 100, ഇത് പഴയ കേസിലായിരിക്കും എടുത്തിരിക്കുന്നത്, അതാണെങ്കിൽ അത് എടുക്കാൻ പറ്റില്ല. പക്ഷെ പുതിയതനുസരിച്ച് ഇത് എടുത്ത് പഴയ 154 പ്രകാരമാണെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാനേ പറ്റില്ല. അവർ വന്ന് കംപ്ലൈന്റ് എഴുതി ഇവിടെ കൊണ്ടുവന്ന് ഒപ്പിട്ട് കംപ്ലൈന്റ് അയച്ചു കൊടുക്കുകയോ അല്ലെ വേറെ ആൾ മുഖാന്തരം കൊടുത്തയക്കുകയോ വേണം. ഇതിപ്പം ഓൺലൈനിലേക്ക്, ഇത് പരാതി ഓൺലൈനിലാണ് കിട്ടിയിരിക്കുന്നത്. ആ ഓൺലൈനിൽ കിട്ടിക്കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്ന് അത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് ഒതന്റിക് FIR ആയിട്ട് മാറുള്ളൂ. അതിനുമുമ്പ് FIR രജിസ്റ്റർ ചെയ്യും. പക്ഷെ അതിന് വാലിഡിറ്റി വരണമെങ്കിൽ, ലീഗൽ വാലിഡിറ്റി വരണമെങ്കിൽ അവർ ഒന്ന് ഒപ്പിട്ട് കൊടുക്കണം. കുറച്ച് നിയമപ്രശ്നങ്ങൾ ഉണ്ടാവും ഇതിനകത്തില്. അതിനു മുമ്പ് എന്തുകൊണ്ട് ചാടിക്കയറി അറസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ചോദ്യം വരാൻ സാധ്യതയുള്ള ഒരു കേസാണിത്. എന്തായാലും ശരി, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പൊതുജീവിതത്തിൽ ഇതേമാതിരി അനാശാസ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ ഇതൊക്കെ ആവശ്യമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇനിയെങ്കിലും ബാക്കി ഇപ്പൊ തന്നെ വരുന്ന ചെറുപ്പക്കാർക്കും മറ്റാളുകൾക്കും ഇതൊരു പാഠമാകണം എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഞാനിതിനെ അനുകൂലിക്കുകയാണ്. പക്ഷെ അവിടെ നിയമപരമായിട്ട് ചില പ്രശ്നങ്ങളും ചില പകപോക്കലും ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, ഒന്ന് രണ്ട് കേസുകളിൽ കോടതി ജാമ്യം നൽകിയിരുന്നു, അറസ്റ്റും തടഞ്ഞിരുന്നു. സമാനമായ കേസ് തന്നെയാണ് മൂന്നാമത്തേതും. മൂന്നാമത്തെ കേസിലെയും പരാതിക്കാരി വിവാഹിതയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ പരസ്പര ഉഭയസമ്മതത്തോടു കൂടിയുള്ള ബന്ധം, ലൈംഗിക ബന്ധമായിരുന്നു എന്ന് അദ്ദേഹം ഇതിനകം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസും കോടതിയിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോവുക എന്നതിന്റെ ഒരു സാധ്യത കൂടി താങ്കൾക്ക് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കോടതിയിൽ പോകുമ്പോ വിവാഹിതയായ ഒരു സ്ത്രീ തന്റെ ഇഷ്ടപ്രകാരം വേറൊരു പുരുഷനുമായിട്ട് വിവാഹിതനോ അവിവാഹിതനോ ആയ ഒരു വ്യക്തിയുമായിട്ട് ലൈംഗിക ബന്ധം പുറപ്പെടുന്നതിന് ശേഷം അതെനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ പ്രേമിച്ചു അല്ലെങ്കിൽ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി ഈ നാലോളം വളരെ വളരെ വിശദീകരിച്ച ജഡ്ജ്മെന്റിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമപരമായിട്ട് ആ കേസിന്റെ നിലനിൽപ്പ് വലിയൊരു ചോദ്യചിഹ്നത്തിൽ തന്നെയാണ്. എന്തായാലും ഇത് അദ്ദേഹത്തിനോടുള്ള വിദ്വേഷം കൊണ്ടോ അല്ലെ ആരുടെയും പ്രേരണ കൊണ്ടോ ഈ വനിത കൊടുത്തയക്കാൻ, എന്തായാലും നിയമപരമായിട്ട് ആ കേസ് നിലനിൽക്കുന്നതിന് ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ടായെന്ന് നമ്മൾ
ശരി ശരി, നന്ദി ശ്രീ സുഭാഷ് ബാബു. ഇപ്പോൾ